പ്രളയ ദുരിതബാധിതയ്ക്ക് 7 വർഷമായിട്ടും നഷ്ടപരിഹാരം ലഭിച്ചില്ല. ഇരകൾ PK Basheer എംഎൽഎയെ കണ്ടു. രേഖകൾ കാണാനില്ലെന്നും ഇവർക്ക് വീടുകൾക്ക് അവകാശമില്ലെന്നുമുള്ള വിചിത്ര നിലപാടുമായി NILAMBUR താലൂക്ക് അധികൃതർ രംഗത്ത് വന്നതോടെയാണ് ഇരകൾ എംഎൽഎയെ കണ്ടത്.
കലക്ടറെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള ശക്തമായ ഇടപെടൽ നടത്തുമെന്നും എംഎൽഎ പറഞ്ഞു. മാർച്ച് 6-ന് മുമ്പ് തന്റെ സാന്നിധ്യത്തിൽ കലക്ടറേറ്റിൽ കലക്ടർ, ഇരകൾ, റവന്യൂ, ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കുന്ന യോഗം ചേരും. നിയമസഭയിൽ അടിയന്തരമായി ഈ വിഷയം അവതരിപ്പിക്കും. അർഹതപ്പെട്ട ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വൈകുന്നതിൽ റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിക്കും. ഏത് സമയത്തും പ്രളയദുരന്തം ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നീതി നിഷേധിക്കുന്നതിന്റെ കാരണം റവന്യൂ അധികൃതർ വ്യക്തമാക്കണമെന്നും എംഎൽഎ പറഞ്ഞു.
ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ചെട്ടിയാമ്പാറയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ. ആ ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ കുറച്ച് ആളുകൾക്ക് 10 ലക്ഷം റുപ്യ അവിടെ താമസിക്കാൻ വാസയോഗ്യമാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കുടുംബങ്ങൾക്ക് 10 ലക്ഷം റുപ്യ കൊടുത്തു. അവസാനം പിന്നെ 6 കുടുംബങ്ങൾ ബാക്കിയായി വന്നു. ആ 6 കുടുംബങ്ങൾ അവിടുന്ന് മാറി താമസിക്കാൻ തയ്യാറായി. അങ്ങനെ അവരുടെ ഒരു പ്രപ്പോസൽ അയച്ചു. ഇപ്പോഴല്ല, ഒരു 4.5-5 കൊല്ലം മുമ്പ്. ആ 4.5 കൊല്ലം 5 കൊല്ലം കഴിച്ചിട്ട് അതിങ്ങനെ മെല്ലെപ്പോക്കായി അവർ പറഞ്ഞു റീബിൽഡിൽ കൊടുത്തിട്ടുണ്ട്, വരും എന്നൊക്കെ പറഞ്ഞു നിർത്തി. അവസാനം NILAMBUR താലൂക്ക് ഓഫീസിൽ തഹസിൽദാർ സാന്നിധ്യത്തിൽ MLA തന്നെ ഒരു മീറ്റിംഗ് വിളിപ്പിച്ചു. അങ്ങനെ ആ ഫയലുകൾ ഒക്കെ അന്ന് എടുത്തിട്ട് മലപ്പുറത്തേക്ക് ഡിസാസ്റ്ററിന് അയച്ചു. ഡിസാസ്റ്ററിൽ അയച്ചിട്ട് ഡിസാസ്റ്ററിൽ പിന്നെ അവിടെ ഒരു മീറ്റിംഗ് കൂടിയതിനു ശേഷം അത് തിരുവനന്തപുരത്തേക്ക് അയച്ചു. തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ട് പിന്നെ ഒരു ഇതിന് റിപ്പോർട്ടിന് വീണ്ടും വന്നു. ഏതാ റിപ്പോർട്ട്? ഒരു പേപ്പർ അയച്ചാൽ, ദുരന്തത്തിന്റെ പേപ്പർ അയച്ചാൽ സർക്കാരിന്റെ മെല്ലെപ്പോക്ക ഞാൻ പറഞ്ഞത് 6 മാസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റിപ്പോർട്ട് വയ്ക്കുക. അത് MLA ഇടപെട്ടിട്ട് കേട്ട് 6 മാസം കഴിഞ്ഞിട്ട് പിന്നെ ജിയോളജിക്ക് കൊടുക്കണം. പിന്നെ അവൻ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് മലപ്പുറത്തെ ജിയോളജിക്കാർ റിപ്പോർട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞത്? താൽക്കാലികമായിട്ട് മാറ്റി താമസിപ്പിച്ചാൽ മതിയെന്ന്. എന്താ ഇവരിങ്ങനെ വർഷക്കാലത്ത് ഇങ്ങനെ 3 മാസം അവിടെയും 3 മാസം അഭയാർത്ഥികളായി താമസിക്കാനാണ്. ഇതിന് ഉദ്യോഗസ്ഥന്മാരെ കയ്യിലാണ്. ഇതിന് NILAMBUR താലൂക്ക് ഓഫീസിലാണ് ഏറ്റവും വലിയ വീഴ്ച. അതേപോലെ മലപ്പുറത്തും ഞാൻ അവസാനം നിരന്തരമായിട്ട് ഈ എഫക്റ്റഡ് പാർട്ടി ഇവരും ആരങ്ങളും നിങ്ങളും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇപ്പം 4 ദിവസം മുമ്പ് ജില്ലാ കലക്ടറെ കണ്ടു. ഞാൻ പറഞ്ഞ ആ പ്രൊപ്പോസൽ എവിടെ, നിങ്ങൾ ഇവിടുന്ന് അയച്ചിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് ഇപ്പം നിങ്ങൾ വന്നു, ഇന്നിപ്പോ ഡെപ്യൂട്ടി കലക്ടർ അൻവർ സാദത്തിനെ വിളിച്ചു. അപ്പൊ പറഞ്ഞു വേഗം ഇതാക്കാറ്. ഞാൻ പറഞ്ഞു ആ ഫയലറിയണ്ടേ, ഫയലറിയണ്ടേ. അതിൽ ഏറ്റവും വലിയ കഷ്ടം ഒരു അമ്മച്ചുണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. അവർ പല പ്രാവശ്യം ആ താലൂക്ക് ഓഫീസിന്റെ മുകളിലേക്ക്, അന്ന് താഴത്തായിരുന്നു താലൂക്ക് ഓഫീസ്, എവിടെ ജ്യോതിപ്പടിക്കൽ, അവിടെ അന്ന് അവർ അങ്ങോട്ട് കയറും. എന്നിട്ടും ഒരു കരുണ ഉദ്യോഗസ്ഥന്മാർക്കില്ല, സർക്കാരിനും ഇല്ല. ഒക്കെ പ്രസ്താവനയാണ്. പൈസ ആയിരത്തില്ലാനും കോടി റുപ്യ റീബിൽഡിന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നാലാണെങ്കിൽ 6 കുടുംബത്തിന് 10 ലക്ഷം രൂപ 60 ലക്ഷം രൂപ എഫക്റ്റഡ് പാർട്ടിയാണല്ലോ. ആരെങ്കിലും സ്വന്തം നാട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവുമോ? ഇതെന്തുകൊണ്ടാ? നിവൃത്തികേടുകൊണ്ട്. ഒരു ദുരന്തം ഇനി അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് അവർ മാറാൻ താമസിച്ചത്. ആൾക്കാട് റാമിൽ ഇല്ലെങ്കിൽ മാർച്ചിലെ അസംബ്ലിയിൽ ഞാൻ അസംബ്ലിയിൽ ഒരു ഗൗരവമായി അന്വേഷിച്ച തീരുമാനം ഉണ്ടാക്കും.
യോഗം കളക്ടറേറ്റിൽ ഒരു യോഗം വിളിക്കുക. എന്താ ഈ ഫയലും കാര്യങ്ങളും, എന്താണ് ഇതിന്റെ അവസ്ഥ, എവിടെയാണ് ഇതിന്റെ തകരാറെന്ന് അറിയാലോ. പിന്നെ എന്താ വെച്ചാൽ മാറി മാറി ഓരോ തഹസിൽദാർമാർ വരും. അത് അവർക്ക് ഓരോരുത്തർ ഇത് നമുക്കങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് ആൾ മാറുന്നതിനനുസരിച്ച് ഇവന് ഈ ഫയൽ എടുത്ത് കൊടുക്കാൻ കഴിയുമോ? അതിന് ബന്ധപ്പെട്ട സെക്ഷനിലുണ്ട് അതിന്റെ തകരാറുകൾ.
ചാലിയാർ പഞ്ചായത്തിലെ ആനക്കുളത്താണ് 2018-ൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് 6 കുടുംബങ്ങളുടെ വീടുകളാണ് ഭാഗികമായി തകർന്നത്. 6 പേരാണ് അന്ന് ആനക്കുളത്തിന് സമീപം ചെട്ടിയൻപാറയിൽ ഉരുൾപൊട്ടലിൽ മരിച്ചത്. നിലവിൽ വാസയോഗ്യമല്ലാത്ത വീടുകളിലാണ് ഇവർ കഴിയുന്നത്. News bureau, Nilambur.
വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.